ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരത്തെ പതിവ് പോലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളൊരു 5:30-ക്കാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മെല്ലെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. എണീറ്റ് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ പണികളൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മെല്ലെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ചകളിൽ നമ്മൾ ഇതുപോലെ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ നമുക്ക് ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ ഇരുന്ന് അതുപോലെ ആസ്വദിച്ച് ചായ കുടിക്കാനുള്ള സമയമൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മുടെ വെളിയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ കുറച്ച് ഞാൻ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന പോലെ ഈ സൈഡും കുറച്ചൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വയ്യാണ്ടായപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് ബെൻഡിങ്ങിലായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ മഴയായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് ഈ പുല്ല് പറിക്കുക വൃത്തിയാക്കുക അതൊക്കെ കുറച്ച് പ്രശ്നം തന്നെയായിരുന്നു. മഴ കാരണം അതൊന്നും ചെയ്യാൻ പറ്റിയതുമില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയ കാരണം നമുക്ക് രാവിലത്തെ കുക്കിങ്ങൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്തതിന് ശേഷം ബാക്കി ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ മുറ്റമൊക്കെ രാവിലെ തന്നെ എണീറ്റതും അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സൈഡ് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു, പുല്ലും ചെടികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറു ചെറു ചെടികളൊക്കെ ഉണ്ടായിരുന്നു, വേണ്ടാത്ത ചെടികൾ, കുപ്പച്ചെടികൾ, അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അതുപോലെ തന്നെ അവിടുത്തെ ഇലകളൊക്കെ നമ്മൾ ദിവസവും അടിച്ചാലും ഇലയൊക്കെ വീഴുമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചെടുത്ത് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഒന്ന് വൃത്തിയായിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ട് ഇരിക്കണം എന്നാണ് ആഗ്രഹിക്കാറുള്ളത് അല്ലേ? എല്ലാവർക്കും അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എല്ലാവർക്കും അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഭയങ്കര ആഗ്രഹമാണ് നമ്മുടെ വീട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ നമ്മുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ കാരണം എനിക്കെപ്പോഴും പൂർണ്ണമായിട്ടും അത് കറക്റ്റ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചും ഒക്കെ നമുക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം സ്ഥിതിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് വൃത്തിയാക്കി ചെയ്യുക. ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് വൃത്തിയാക്കാനും ചെയ്യാനൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് നമ്മുടെ ആരോഗ്യസ്ഥിതിയും സമയപരിമിതിയും ഒക്കെ കൊണ്ട് ചിലപ്പോൾ കറക്റ്റായ സമയത്ത് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പം ഞായറാഴ്ചകളിലാകുമ്പോൾ ആ ഒരു സമയം നമുക്ക് കിട്ടാറുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീച്ചിട്ട് കുക്കിങ്ങിന് നേരെ പോയി എല്ലാം കുക്ക് ചെയ്യാനുള്ള ടൈം വേണ്ടല്ലോ. നമുക്ക് അന്നത്തിരി മെല്ലെയാണല്ലോ നമ്മൾ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞായറാഴ്ചയാകുമ്പോൾ എന്താ അറിയോ, നമുക്ക് ഈ എല്ലാ പണിയും ചെയ്തതിന് ശേഷം പോയിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് അടുക്കളയിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് വയ്യാണ്ടാകും. നിറയെ നേരത്തെ എണീക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഒരു ക്ഷീണമൊക്കെ തോന്നും. അപ്പോൾ നമുക്കിത് നാളെ ചെയ്യാം നാളെ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വയ്ക്കും. ഞായറാഴ്ചയാകുമ്പോൾ എന്താ അറിയോ, രാവിലെ തന്നെ എണീറ്റ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്കത് അധികം ക്ഷീണവും വയ്യായി എന്നും തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഞായറാഴ്ചകളിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിലും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ എണീച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ എന്തായാലും നമുക്ക് കുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതെന്തായാലും നമ്മൾ ചെയ്യാണ്ടിരിക്കില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാറുള്ളത്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞായറാഴ്ചയാകുമ്പോൾ നമുക്കതിനുള്ള കുറച്ച് സമയമൊക്കെ കിട്ടുമല്ലോ. ഞായറാഴ്ചയല്ല, നമുക്ക് കുട്ടികൾക്ക് ഒഴിവുള്ള ദിവസമൊക്കെ ചോറൊന്നും കൊണ്ടുപോകണ്ട, മെല്ലെ ചെയ്താൽ മതി എന്നുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വെളിയിൽ പിന്നെ ഏട്ടൻ ആ വശത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എന്താ പറയുക ചെത്തിക്കോരി വൃത്തിയാക്കണം കേട്ടോ. നമ്മളത് കുറേ പറിച്ചെടുത്താണ് കേട്ടോ. പറിച്ചെടുത്തിട്ട് ഒരു കാര്യമില്ല, വീണ്ടും വീണ്ടും അത് മഴ പെയ്യും അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു അതൊന്ന് ചെത്തിയെടുത്താൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ അതൊക്കെ ഒന്ന് ചെത്തിയെടുത്തൊന്ന് വൃത്തിയാക്കി തരണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഉള്ളി വന്നിട്ട് നമ്മളിതിപ്പോൾ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി വെച്ചാലും നമ്മുടെ അശ്വിൻ എല്ലാം ഏടാകൂടത്തിലാക്കി വിടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കും. പിന്നെ അവനായിരിക്കും ഓരോ ഇത് മാറ്റിയിട്ടും അവിടെ വെച്ചിട്ടും ഇവിടെ വെച്ചിട്ടും ഒക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ചെറിയ കുട്ടികളുള്ളവിടെ അങ്ങനെ തന്നെ ആണല്ലോ. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ TV-ക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് നേരാക്കാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് വാറാലിയും പൊടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ, ഇന്നലെ ഒരു 10-11 മണിയായപ്പോൾ TV sound മാത്രം വരുന്നുണ്ട്, പക്ഷേ പിക്ചറൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഏട്ടൻ വരുമ്പോൾ അത് നോക്കാനുള്ള ആളെ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് തന്നെ കറക്റ്റ് ചെയ്യണം പറഞ്ഞു. പിന്നെ അവർ ആ TV കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞാൻ TV-യുള്ള ആ ഭാഗത്ത് വാറാലിയും പൊടിയൊക്കെ ഒന്ന് അടിച്ചെടുത്ത് അതിന് ശേഷം നമ്മുടെ ടീപ്പായൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ മേശയും കുറേ ആയിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് മഴയും തണുപ്പൊക്കെ ആയപ്പോൾ എന്താ പറയുക ഇതിലും ചെറിയ ചെറിയ പൊടികളും അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനതൊക്കെ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഒരു തുണി കൊണ്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ചൂലുകൊണ്ട് തട്ടിയാൽ പോവില്ല കേട്ടോ, അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയാണ്. അപ്പോൾ തുണി കൊണ്ട് തുടയ്ക്കുമ്പോഴാണ് വൃത്തിയായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഭാഗങ്ങളെല്ലാം ഒന്ന് വേഗം തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പറയുക, നമ്മൾ വിളക്കെല്ലാം വെച്ച് അതെല്ലാം കെടുത്തി കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയം 8 മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞായറാഴ്ചകളിൽ നമുക്ക് കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതിന് ശേഷം സിമ്പിളായിട്ടുള്ള കുക്കിങ്ങും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനതെല്ലാം തുടച്ചതിന് ശേഷം വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ എല്ലാവിടെയും തുടച്ച കാരണം ഇന്നലെ ഏട്ടൻ ഇവിടെ സെറ്റിയൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അധികം പൊടികളൊന്നും ഇതിലില്ലാത്ത കാരണം ഞാൻ പിന്നെ തുടയ്ക്കാൻ നിന്നില്ല. വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ച് എടുക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടും. അപ്പോൾ എല്ലാ ദിവസവുമല്ല, ഒരുമിച്ച് എല്ലാ പണികളും കൂടെ നമുക്ക് എടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ റൂമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഓരോ റൂമായിട്ട് ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് സൗകര്യം പറഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ വാരി വലിച്ച് ചെയ്തിട്ട് വയ്യായ വരുത്തുന്നതിനെക്കാട്ടിലും എത്രയും നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതിന് ശേഷം ഞാൻ ഒരു ബൗളിൽ വെള്ളമൊക്കെ വെച്ച് അതിൽ കുറച്ച് പൂവൊക്കെ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാളൊക്കെ കാണാൻ ഒരു ഭംഗിയായിരിക്കും. ഹാളായാലും നമ്മുടെ റൂമായാലും ഒരു ഭംഗിയൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ നമ്മുടെ അശ്വിൻ എണീറ്റ് ഇനി എന്തൊക്കെ എവിടെയൊക്കെ വെക്കുന്നു പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കൈയും കാലും മുഖമെല്ലാം കഴുകി വന്ന് കുറച്ച് വെള്ളം കുടിക്കട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അമ്മയോട് സംസാരിച്ച് വെള്ളവും കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണം രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം തന്നെ നമ്മൾ എന്താ പറയുക, ദോശയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള ദോശക്കല്ലൊക്കെ വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അപ്പോഴേക്കും തന്നെ നമ്മൾ ഈ പണിയെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമായി കേട്ടോ. പിന്നെ വേഗം dosa ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് dosa ഉണ്ടാക്കി. പിന്നെ അതുപോലെ നമ്മുടെ ചുവന്ന ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കടുക് വറുത്ത് കഴിക്കുന്നതാണ് നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് കടുക് വറുക്കാൻ വേണ്ടി ചീനിച്ചട്ടി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് കടുകൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പരിപാടിയും ഒപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പണികൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രാവിലത്തെ ഭക്ഷണവും റെഡിയാവുകയും ചെയ്യും, നമ്മുടെ ആ പണികളൊക്കെ കഴിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ. അതിനുശേഷം എല്ലാവരും ദോശയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ dosa കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഉച്ചക്കലേക്കുള്ള ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വെച്ചപ്പോണ്ട് നമ്മുടെ ഗ്യാസിൻ്റെ നടുക്കിലെ ബർണർ അതൊക്കെ കത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊന്ന് ശരിയാക്കി തന്നാണ് ഏട്ടൻ. പിന്നെ അത് വെള്ളം തിളക്കട്ടെ പറഞ്ഞ് അവിടെ വെച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയില്ല കേട്ടോ ഇപ്രാവശ്യം പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട്. ഏട്ടൻ തന്നെയാണ് പച്ചക്കറി വാങ്ങിയിട്ട് വന്നത്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്തു മാറ്റി വെക്കുന്നുണ്ട്.
കുമ്പളങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കല്ല് കുമ്പളങ്ങ കേട്ടോ. കല്ല് കുമ്പളങ്ങ കൊണ്ട് നമ്മുടെ മലേഷ്യം വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാക്കി നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കപ്പയ്ക്ക നുറുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കപ്പയ്ക്ക രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വെള്ളക്കപ്പയ്ക്കാണ് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ട് നന്നായി അരിഞ്ഞെടുക്കുക കേട്ടോ. ഒരുപാട് വണ്ണമില്ലാണ്ട് നല്ല നൈസായിട്ട് വേണം നമ്മുടെ കപ്പയ്ക്ക അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എത്ര നൈസാക്കി എടുക്കാൻ പറ്റുമോ അത്രയ്ക്ക് നൈസായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ നമ്മുടെ കപ്പയ്ക്കെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ കപ്പയ്ക്കെല്ലാം നമ്മൾ ഫുള്ളായി തന്നെ അരിഞ്ഞെടുത്ത് മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് നന്നായി കഴുകിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറുതായി തന്നെ അരിഞ്ഞോളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ നിങ്ങളുടെ അളവിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര ചേർത്താലും അത്രയും ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി നല്ല ചെറുതായി തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് വളരെ കുറവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്കും പ്രത്യേകം ഒരു കളവ് എന്താ പറയുക അളവില്ല. എന്നിട്ട് എല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് നമ്മളിത് രാവിലെ കടുക് വറുത്താണ് കേട്ടോ നമ്മൾ എന്താ പറയുക നമ്മുടെ ചട്നിക്ക് അതേ ചീനച്ചട്ടി തന്നെ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വെള്ളക്കപ്പയ്ക്ക ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് കൂട്ടി വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ഈ അടുപ്പിൽ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരി കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെക്കണ്ട കേട്ടോ. ചെറിയ തീയിൽ തന്നെ കിടന്നിട്ട് വേണം ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അതങ്ങനെ ആവിയിലിരുന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ റെഡിയായി വരണം. നന്നായി തന്നെ ഉതിർന്നുതിർന്ന് വരും കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കൂസും ക്യാരറ്റും ബീൻസും തേങ്ങയും എല്ലാം ചേർത്തിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അടുപ്പിലേക്ക് നമ്മുടെ കപ്പയ്ക്ക മാറ്റി വെച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായി തന്നെ ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ തക്കാളി rasam കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും റെഡിയായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചേർത്ത് അത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുക്കള ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഉപ്പേരി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം നല്ലോണം തോർത്തിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ ചെറിയ തീയിൽ തന്നെ കിടന്നിട്ട് നന്നായി തന്നെ മുരിഞ്ഞ് വരണം കേട്ടോ. പിന്നെ ഞാൻ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ കപ്പയ്ക്ക ഏകദേശം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എന്താ പറയുക, തികച്ചും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ഇല്ല, പച്ചമുളകുടെ എരിവാണെങ്കിലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ കപ്പയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നമ്മുടെ അരിവറ്റിലൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ രസത്തിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ കപ്പയ്ക്ക ഉപ്പേരി ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ വെക്കുന്ന ഉപ്പേരി നമ്മുടെ അക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതെല്ലാം റെഡിയായി നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം നമ്മൾ ഒഴിച്ച് മാറ്റി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 11:30 ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കിംഗ് പണിയെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഉണ്ണുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ചോറെല്ലാം വാർത്തു അതെല്ലാം എടുത്തിട്ട് വന്ന് നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഊണാണ്. ചോറ്, ക്യാബേജ് ഉപ്പേരി, അതുപോലെ നമ്മുടെ കപ്പയ്ക്കുപ്പേരി, വറ്റൽ വറുത്തത്, അതുപോലെ തന്നെ rasam കേട്ടോ. ഇതാണ് നമുക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ. അതുപോലെ നമ്മുടെ രാവിലത്തെ ക്ലീനിങ്ങും അതുപോലെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉപ്പേരിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.